പുൽക്കൊടിത്തുമ്പിലും പൂവിലും കാണുന്ന ജീവന്റെ ചൈതന്യമാം പ്രഭപൂരമേ, കാണുന്നു നിന്നെ ഞാൻ നിത്യവുമെങ്കിലും കാണുന്നതെല്ലാം നിൻ സത്യസ്വരൂപത്തെ. വിശ്വം മുഴുവൻ നിറഞ്ഞു നിന്നിടുന്ന വിശ്വൈകരൂപിയാം ചൈതന്യപൂരമേ, നിത്യപ്രഭാവമേ നിന്നെ ഒന്നല്ലയോ, അത്യുജ്വലമെന്നൊര ചെയ്തു മാനവർ അത്യന്ത വിസ്തൃതമാകും ആകാശവും നിത്യഹരിതാഭമാം ഭൂമി താഴെയും തെറ്റാതെ സൃഷ്ടിച്ച.
Good morning teacher.
Good morning children. All sit down. Archa.
Present teacher.
Sagneya.
ടീച്ചറെ, ഒരു കംപ്ലൈന്റ് ഉണ്ട്. ഈ ശ്രാവൺ ക്ലാസ്സിൽ കുറുമ്പാടണ്, ഓടി നടക്കണ്.
ഞാനാ? എപ്പ? ടീച്ചറെ, ഈ ശ്രാവണന്റെ ബിസ്ക്കറ്റ് എടുത്തു. ടീച്ചറെ, എനിക്ക് ഗ്രൗണ്ടിൽ നിന്നിട്ട് ഞാൽപ്പഴം അവനെടുത്തു.
ടീച്ചറെ, അവൻ എൻ്റെ പേന എടുത്തു.
ടീച്ചറെ, ഞാൻ ടീച്ചർക്ക് തരാൻ വെച്ച റോസാപ്പൂ അവനെടുത്തു.
ബിസ്ക്കറ്റാ? എപ്പോ?
എന്താ ശ്രാവണേ ഇതൊക്കെ?
ഞാനൊന്നും ചെയ്തിട്ടില്ല ടീച്ചറെ. ഇവൻ കഴിഞ്ഞ ദിവസം എൻ്റെ ബാഗിന്റെ വള്ളി ബെഞ്ചുമ്മ കെട്ടിയിട്ടു. അത് കഴിഞ്ഞ ദിവസമല്ല ടീച്ചറെ, കഴിഞ്ഞ ആഴ്ചയായിരുന്നു.
അപ്പൊ നീ അവന്റെ ചെരുപ്പ് ഒളിപ്പിച്ചു വെച്ചതെന്നാ?
അത് 2 ദിവസം മുന്നേ ആയിരുന്നു.
രാവിലെ പ്രാർത്ഥനയും ഈ ഹാജർ വിളിക്കലും ഒക്കെ കഴിഞ്ഞാൽ അടുത്ത പണി ടീച്ചർക്ക് നിന്നെക്കുറിച്ചുള്ള പരാതി തീർക്കല. ഒരു ദിവസമെങ്കിലും ഒന്ന് കുറുമ്പ് കാട്ടാതിരുന്നൂടേടാ.
ശരി ടീച്ചറെ.
അസ്ഫിത.
Present teacher.
അതിരിക്കട്ടെ, നാളത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്നറിയോ?
അതെ, വായനാ ദിനാണല്ലേ? നമ്മുടെ ക്ലാസ്സിൽ എന്തെങ്കിലും സ്പെഷ്യലായി ചെയ്യണ്ടേ? എന്നാ ടീച്ചർ ഒരു കാര്യം പറയാം. നാളെ വരുമ്പോ എല്ലാവരും ഓരോ പുസ്തകം കൊണ്ടുവരണം. എന്നിട്ടേ ആ പുസ്തകം നിങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാരന് വായിക്കാനായി കൊടുക്കണം. മക്കളെ, ഇന്നലെ വായിച്ച കഥയുടെ ബാക്കി വായിക്കാം. വടംവലി മത്സരത്തിൽ വടമാഞ്ഞു വലിച്ച് ഏയ് ഹോ ഹേയ് ഹോ എന്ന ആർപ്പുവിളിയുമായി ശ്രാവണേ,
ടീച്ചറെ, അവൻ എന്റെ ബുക്ക് എടുത്തു. Good morning teacher, welcome to our class.
Good morning children, all sit down. എല്ലാവർക്കും ടീച്ചറുടെ വക വായനാദിനാശംസകൾ.
Thank you.
ശരി, എല്ലാവരും പുസ്തകം കൊണ്ടുവന്നിട്ടുണ്ടോ? കാണട്ടെ. അഭയ്, നീ ഏത് പുസ്തകാ കൊണ്ടുവന്നേ?
Sherlock Holmes.
ആ, കൊള്ളാലോ. നീ ഇത് ആർക്കാ കൊടുക്കുന്നേ?
റൈഹാൻ.
നീ ആർക്കാ കൊടുക്കുന്നേ നിന്റെ പുസ്തകം?
ശിവപ്രിയ.
എന്റെ ബുക്ക് റോബിൻസൺ ക്രൂസോ എന്റെ ഇഷ്ടപ്പെട്ട ബുക്കാണ്. ഞാനിത് ദേവശ്രീക്ക് കൊടുക്കുന്നു.
ശ്രാവൺ, എന്താ മിണ്ടാതിരിക്കുന്നത്? ഇങ്ങ് വരൂ. പുസ്തകം കൊണ്ടുവന്നില്ലേ?
ആ, കൊണ്ടുവന്നിട്ടുണ്ട്.
എവിടെ നോക്കട്ടെ?
ബാഗിലുണ്ട്.
ഇത് കുറേ പുസ്തകമുണ്ടല്ലോ, എന്തിനാ ഇത്രയും?
ടീച്ചറല്ലേ പറഞ്ഞ ഇഷ്ടമുള്ള ആൾക്ക് പുസ്തകം കൊടുക്കാൻ. എനിക്ക് എല്ലാവരും ഇഷ്ടമാ, അതുകൊണ്ട് ഞാൻ എല്ലാവർക്കും പുസ്തകം കൊണ്ടുവന്നു.
ഇതിലേതാ നിനക്കിഷ്ടപ്പെട്ട പുസ്തകം?
അയ്യോ ടീച്ചറെ, ഇത് എനിക്കല്ല, ഇത് ഇവർക്ക് ഇഷ്ടപ്പെട്ട പുസ്തകങ്ങളാ. ഇത് ഞാൻ അഭയ്ക്ക് കൊണ്ടുവന്ന പുസ്തകമാ. അവന് ത്രില്ലർ കഥകൾ ഭയങ്കര ഇഷ്ടമാ.
ഷുഹൈബിന്റെ വീട്ടിൽ ഒരുപാട് കൃഷിയുണ്ട്. ഇത് ഞാൻ ഷുഹൈബിന് കൊണ്ടുവന്നതാ. ഇത് ശ്രീമയ്ക്ക് ക്യൂസിൽ ഫസ്റ്റ് അടിക്കാൻ. ഇത് ലക്ഷ്മിക്ക്, അവൾക്ക് പാട്ട് ഭയങ്കര ഇഷ്ടമാ. ടീച്ചർക്കൊരു ബുക്കുണ്ട്, അധ്യാപക കഥകൾ.
Thank you. മക്കളെ, നിങ്ങൾ ടോട്ടോച്ചാനെ കുറിച്ച് കേട്ടിട്ടില്ലേ? ടോട്ടോച്ചാൻ ഒരു കുറുമ്പിക്കുട്ടിയായിരുന്നു അല്ലേ? ഒത്തിരി കുറുമ്പ് കാട്ടുകയും ഒപ്പം തന്നെ ചുറ്റുപാടുമുള്ളവയെ ഒരുപാട് സ്നേഹിക്കുകയും ചെയ്ത ഒരു കുറുമ്പിക്കുട്ടി, നമ്മുടെ ശ്രാവണിനെ പോലെ. നിങ്ങൾ ഓരോരുത്തരും കൂട്ടുകാർക്കായി കൊണ്ടുവന്നത് നിങ്ങൾക്കിഷ്ടപ്പെട്ട പുസ്തകങ്ങളായിരുന്നു അല്ലേ? നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് ഇഷ്ടത്തോടെ മറ്റുള്ളവർക്ക് കൊടുക്കുക എന്നുള്ളത് ഒരു നല്ല കാര്യമാണ്. ടീച്ചർ പറയാതെ തന്നെ നിങ്ങൾ ഓരോരുത്തരും അത് ചെയ്തു. നമ്മുടെ ശ്രാവൺ കൊണ്ടുവന്ന പുസ്തകങ്ങളോ നമ്മൾ ഓരോരുത്തരുടെയും ഇഷ്ടങ്ങളായിരുന്നു അല്ലേ? ആ, ഇത്രത്തോളം ശ്രാവൺ നമ്മളെ മനസ്സിലാക്കണമെങ്കിൽ അവന് നമ്മൾ ഓരോരുത്തരും എത്രത്തോളം പ്രിയപ്പെട്ടതായിരിക്കും. ടീച്ചർ നിനക്കൊരു പുസ്തകം തരട്ടെ?
ആ.
ആഹാ ആഹാ ആഹാ.
മക്കളെ നിങ്ങൾ മനസ്സിൽ കൊരുത്തൊരാ സൗഹൃദപ്പൂമാലയെന്നുമെന്നും. മക്കളെ നിങ്ങളുടെ ഉള്ളിൽ മുളച്ചോര സ്നേഹത്തുടിപ്പുകളെന്നുമെന്നും. മക്കളെ നിങ്ങൾ മനസ്സിൽ കൊരുത്തൊരാ സൗഹൃദപ്പൂമാലയെന്നുമെന്നും. മക്കളെ നിങ്ങൾ തൻ മനസ്സിൽ മുളച്ചൊരാ സമഭാവശീലങ്ങളെത്ര നാളും. മക്കളെ നിങ്ങൾ തൻ മനസ്സിൽ മുളച്ചൊരാ സമഭാവശീലങ്ങളെത്ര നാളും. പൂത്തു നിൽക്കട്ടെ അതിൻ പരാഗങ്ങളോ മണ്ണിലും വിണ്ണിലും പാറിടട്ടെ.
മക്കളെ, ഇനി നമുക്ക് ഈ പുസ്തകങ്ങളൊക്കെയായി ഒരു സെൽഫി എടുത്താലോ?
പൂത്തു നിൽക്കട്ടെ അതിൻ പരാഗങ്ങളോ മണ്ണിലും വിണ്ണിലും പാറിടട്ടെ, മണ്ണിലും വിണ്ണിലും പാറിടട്ടെ.
വായോ, എല്ലാരും വായോ.
മക്കളെ നിങ്ങൾ മനസ്സിൽ കൊരുത്തൊരാ സൗഹൃദപ്പൂമാല.